ഗൈസ്, രണ്ട് ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള ചില ന്യൂസുകൾ സംസാരിക്കാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യത്തേത് ഗൊത്തിയ കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്വീഡനിലെ ഒരു പ്രമുഖമായിട്ടുള്ള യൂത്ത് ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. അവിടെ പോയി മിനർവ അക്കാഡമി വിൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അണ്ടർ 14 കാറ്റഗറിയിലുള്ള ബോയ്സാണ് ടൂർണമെൻറ്റ് വിൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് പറയുമ്പോഴത്തേക്ക് ഇപ്പം ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ക്ലബ്ബുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു യൂത്ത് ചാമ്പ്യൻഷിപ്പായിട്ട് വിലയിരുത്തപ്പെടുന്ന ഒരു ടൂർണമെൻ്റാണ് ഇത് എന്നുള്ളതാണ്. മുൻപ് മിനർവ 2 വർഷങ്ങൾക്ക് മുമ്പ് മിനർവയുടെ അണ്ടർ 13 കാറ്റഗറി ഈ ഒരു ടൂർണമെൻറ്റ് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. എനിവേ, ഈ ഒരു ടൂർണമെൻറ്റിനെ പറ്റി പറയുന്ന സമയത്ത് ഇപ്പം ഒപ്പോണൻസ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നത് കൂടുതലും സ്വീഡിഷ് ക്ലബ്ബുകൾ തന്നെയായിരുന്നു. ഫൈനലിൽ മാത്രമാണ് അർജന്റീനൻ ക്ലബ്ബായിട്ടുള്ള സെഫ് തുക്കുമാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലബ്ബുണ്ട്. ആ ഒരു ക്ലബിനെ 4-0 എന്ന് പറയുന്ന സ്കോറിൽ പരാജയപ്പെടുത്തിയത്. ടൂർണമെൻറ്റിലുടനീളം മിനർവ അടിച്ചത് ഏതാണ്ട് 55 ഗോളുകളാണ്. 2 ഗോളുകൾ മാത്രമാണ് കൺസീഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ ടൂർണമെൻറ്റിനെ പറ്റിയൊക്കെ ഇപ്പം ഓണറായിട്ടുള്ള Ranjit Bajaj youth world cup champions ആയി എന്നുള്ളതൊക്കെയാണ്. അത്രയും ഒരു ലെവലിലുള്ള ഒരു ക്ലബ്ബുകളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തോ എന്നുള്ളത് എനിക്കറിയത്തില്ല ഈ ഒരു കാറ്റഗറിയിൽ. കാരണം കൂടുതലും സ്വീഡിഷ് ക്ലബ്ബുകളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൽ പ്രമുഖ ക്ലബ്ബുകളെന്നൊക്കെ പറയാൻ പറ്റുന്ന ലേബലിൽ അങ്ങനെ ഒന്നും കാണാൻ സാധിച്ചില്ല. പിന്നെ വിജയങ്ങൾ സ്വന്തം, പക്ഷേ ഈ പറഞ്ഞ ഇത്രയും വലിയ രാജ്യങ്ങളിൽ നിന്നെല്ലാം ആധികാരികമായിട്ടുള്ള വിജയങ്ങളാണ്. അപ്പം എനിക്കറിയത്തില്ല ഏത് ലെവലിലുള്ള ക്ലബ്ബുകളാണ്, പക്ഷേ അപ്രിഷ്യേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇങ്ങനത്തെ ഒരു ടൂർണമെൻറ്റ്, പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ടൂർണമെൻറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം. എന്നിട്ട് അവിടെ പോയി അത് വിൻ ചെയ്യാനൊക്കെ പറ്റുന്നു എന്ന് പറയുന്നത് മിനർവ അക്കാഡമിയെ പറ്റിയിട്ട് പൊതുവേ ഇപ്പം നമുക്കറിയാം ഇന്ത്യയിൽ ഒരു നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള അക്കാഡമി തന്നെയാണ്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും ഒരുപാട് ലെജൻഡറി പ്ലെയേഴ്സ് കളിച്ചിട്ടുള്ളൊരു ടൂർണമെൻറ്റാണ് മുൻകാലങ്ങളിൽ. ഇപ്പം സാബി അലോൺസോ കളിച്ചിട്ടുണ്ട്, അതുപോലെ സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച് കളിച്ചിട്ടുണ്ട്, പിർലോ കളിച്ചിട്ടുണ്ട്, അതുപോലെ അലൻ ഷിയർ, അങ്ങനെ ഒരുപാട് തുടങ്ങിയ താരങ്ങളൊക്കെ കളിച്ചായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം inter kashi വിന്നേഴ്സ് ആകുന്നു ഐ ലീഗിലെ. അതിപ്പം CASൻ്റെ ഒരു ഫൈനൽ വേർഡിക്റ്റ് വരുന്നു എന്നുള്ളതാണ്. എന്നാൽ അവർ ഫൈറ്റ് ഇനിയും തുടരും എന്നുള്ള തരത്തിൽ churchil brothers പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഏത് കോടതിയിലാണ് ഇവർ പോകാൻ പോകുന്നത്? ഗോവയിലെ പഞ്ചായത്ത് കോടതിയിലോ? എനിക്കറിയത്തില്ല. കാരണം CAS എന്നാണ് അവസാനത്തെ ഒരു വിധി സ്പോർട്സിൻ്റെ ഇതിൽ. അപ്പോൾ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. നമ്മൾ മുമ്പും സംസാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഇതിൽ അനുകൂല വിധി വരേണ്ടത് ഇന്റർകാശിക്ക് തന്നെയാണ്. ഇന്റർകാശിക്ക് എതിരെ AFFും ചർച്ചിൽ ബ്രദേഴ്സും കൂടിയൊക്കെ പണിയാൻ നോക്കിയതാണ്. അവർ CASൽ പോയി. ഇവർ വിചാരിച്ചിട്ടില്ല CASലൊക്കെ പോയിട്ട് നല്ല അഡ്വക്കേറ്റിനെയൊക്കെ വെച്ച് പണി ഒപ്പിക്കുന്നത്. നല്ല അഡ്വക്കേറ്റിനെ തന്നെ വെച്ചിട്ട് CASൽ കേസ് വാദിച്ചു. നമ്മൾ അന്നേ പറഞ്ഞതാണ് ഇന്റർകാശിക്ക് അനുകൂലമായിട്ടുള്ള വിധിയേ വരുള്ളൂ എന്നുള്ളത്. അതല്ലാണ്ട് ഇന്റർകാശിയോടൊരു ഫേവറബിൾ ആയിട്ടുള്ള പരിപാടിയൊന്നുമല്ല.
യെസ്, അത് തന്നെ സംഭവിച്ചു. ഇന്റർകാശിക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി വന്നു. inter kashi I ലീഗിലെ ചാമ്പ്യൻസ് ആകുന്ന ഒരു ലെവലിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇതാ churchil ബ്രദേഴ്സും ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ ഓണേഴ്സും ഒക്കെ വിക്ടിം കാർഡ് കളിക്കുകയാണ്. അതിലൊന്നും കാര്യമില്ല, മര്യാദ വേണം, അത്രയേ ഉള്ളൂ. കാരണം AFFും ചർച്ചിൽ ബ്രദേഴ്സും കൂടി ചേർന്ന് ഇവരെ പണി കൊടുക്കാൻ നോക്കിയതാണ്. AFFിനും പങ്കുണ്ട്, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഈ ഓണറിൻ്റെ പിന്നെ മോളുള്ള കാര്യമൊക്കെ അറിയാമല്ലോ. അപ്പം ഇത് ഇവരൊന്ന് ഫേവറബിൾ ആക്കാൻ നോക്കിയതാണ്. പക്ഷേ CAC പോയി പണി വാളി, ഫൈനും അടിച്ച് കിട്ടി. AFFിന് വലിയ തോതിലുള്ള ഫൈനും അടിച്ച് കിട്ടി. ലക്ഷങ്ങൾ ഇപ്പോൾ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും AFF churchil ബ്രദേഴ്സിൻ്റെ കൂടെ നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കെന്താണെങ്കിലും ഇല്ല. ഇനി അവരപ്പുറത്ത് പോയി ഏതെങ്കിലും പഞ്ചായത്ത് കോടതി, ജില്ലാ കോടതിയിലോ പിന്നെ അല്ലെങ്കിൽ ബ്ലോക്ക് കോടതിയിലോ ഞാൻ എന്ന് പറഞ്ഞാണ്. അപ്പം അവിടെ എന്തെങ്കിലുമൊക്കെ പോയിട്ട് അവർ ചെയ്തിട്ടെ, അവരതിൻ്റെ സൈഡിൽ കൂടെ നടത്തട്ടെ. ഈ churchil ബ്രദേഴ്സിൻ്റെ ഓണേഴ്സിനോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ ഗാങ്സ്റ്റർ പരിപാടിയൊക്കെ ഗോവയിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ വെച്ചാൽ മതി. indian football ഒന്നാമത് നശിച്ച് കിടക്കുക, അതിനെ വീണ്ടും നാശത്തിലേക്ക് കൊണ്ടുവന്ന തരത്തിലേക്ക് ഈ പരിപാടികളൊക്കെ ആയിട്ട് വരരുത്. എന്തെല്ലാം പരിപാടികളാണ് ഉപയോഗിക്കുന്നത്, സത്യം പറഞ്ഞാൽ കോമഡിയായിരുന്നു, അതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ that's it guys. അപ്പോൾ inter kashi തന്നെയാണ് I league champions. ഇനിയിപ്പം ഏത് തരത്തിൽ പോയി കഴിഞ്ഞാലും വേറെ എന്ത് ചെയ്യാനാണ്, അത് അറിയാലോ, ഏത് കോടതിയിലാണ് പോകാൻ പോകുന്നത്, അതും കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ് ഈ വിഷയത്തിൽ? തീർച്ചയായിട്ടും കമ്പോസിൽ അമേരിക്കൻ സൈനിങ് ഓഫ്.